ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു അടിപൊളി പായസം ഉണ്ടാക്കിയല്ലോ ഇന്ന്. അപ്പം എൻ്റെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാൻ ഉണ്ടാക്കുന്ന പായസം മത്തങ്ങ കൊണ്ടാണ്. നല്ല ടേസ്റ്റാണ്. പിന്നെ മത്തങ്ങ എന്ന് പറയില്ല ഉണ്ടാക്കി കഴിയുമ്പോൾ, അതേപോലത്തെ ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിനും എന്തൊക്കെ വേണ്ടി നോക്കാം. ഞാൻ മത്തങ്ങ തൊലി കളഞ്ഞ് കുരുവൊക്കെ കളഞ്ഞ് ഒരു മുന്നൂറ് ഗ്രാമിൻ്റെ മത്തങ്ങ കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ബെല്ലാണ് എടുത്തത്, അതൊരു നൂറ് ഗ്രാമോളം ഉണ്ടാവും. രണ്ട് അച്ച് ബെല്ലം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഏലക്ക, പിന്നെ ചുക്ക്, ജീരകം, ഏല അത് മൂന്നും കൂടി പൊടിച്ചിട്ട് ഞാൻ ഒരു ഒന്ന് ഒരു സ്പൂണ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് നെയ്യ്, പിന്നെ നാളികേര കൊത്ത് വറുത്തിടാനായിട്ട്, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇല്ലാത്ത കാരണം മുന്തിരി എടുത്തിട്ടില്ല. പിന്നെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മൂന്നാം പാല് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മത്തങ്ങ നുറുക്കി കുക്കറിലിട്ട് നന്നായി ഒന്ന് വേവിക്കണം. ഒരു മൂന്ന് വിസിലടിച്ച് വേവിക്കാം. അതുപോലെ ശർക്കര ഇത്തിരി വെള്ളമൊഴിച്ച് നന്നായി ഒന്ന് അലിയിച്ചെടുക്കണം. മത്തങ്ങ നന്നായി ചെറിയ കഷ്ണാക്കിയിട്ടോ നന്നായി ഒന്ന് വേവിക്കണം. അപ്പം നമ്മുടെ എളുപ്പത്തിനനുസരിച്ച് നമുക്ക് നന്നായി ചെറുതാക്കി ഇടുകയൊക്കെ ചെയ്യാം കേട്ടോ. ഒരു മൂന്ന് വിസിലൊക്കെ മതിയാവും, നന്നായി വെന്ത് കിട്ടും. മത്തങ്ങ നുറുക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മൂന്നാം പാല് ഇതിലൊഴിച്ച് നന്നായി ഒന്ന് ഒരു മൂന്ന് വിസിൽ വരെ അടിക്കാം. ശർക്കര പെട്ടെന്നൊന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചതച്ചിട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം, അധികം വെള്ളം വേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വയ്ക്കാം. നാളികേരം ഞാനൊരു അരമുറിയാണ് എടുത്തത്. എന്നിട്ടാണ് അത് പിഴിഞ്ഞ് ഒന്നാം പാലും രണ്ടാം പാലും ആക്കി മാറ്റി വെച്ചത് കേട്ടോ. അപ്പോൾ നമ്മുടെ മത്തങ്ങ നന്നായി വെന്തുണ്ട്. അപ്പോൾ ഞാനത് നന്നായി ഉടച്ചു. ഇനി അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് വേറെ പാത്രം മത്തങ്ങ കുക്കറിൽ നിന്ന് മാറ്റി ഒരു പാത്രത്തിലേക്ക് ഇട്ട് ഇനി നമുക്കിത് അടുപ്പത്തേക്ക് വയ്ക്കാം. നമുക്കൊരു അര സ്പൂണ് നെയ്യ് ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കാം. അതുപോലെ തുടയാത്തതുണ്ടെങ്കിൽ നന്നായി ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇതിപ്പോൾ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കാം.
ശർക്കരയൊക്കെ ഈ മത്തങ്ങയിൽ നന്നായി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ഒഴിച്ച് രണ്ടാം പാൽ ഒഴിച്ച് ഒന്ന് തിളപ്പിക്കാം. ഇനി നമ്മൾ പൊടിച്ച് വെച്ച ചുക്ക്, ജീരകം, പിന്നെ ഏലക്കായയുടെ പൊടികളൊക്കെ കൂടി ഇതിലിട്ട് കൊടുക്കാം. ഞാനത് മൂന്നും കൂടി പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ അതൊരു സ്പൂൺ ഉണ്ടാവും, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് തിളക്കട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ച് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ അപ്പം നിർത്താം. അപ്പോൾ നമ്മുടെ ഒന്നാം പാൽ ഒഴിച്ച് ഇത് നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. എനിക്ക് ഇതിലേക്ക് നാളികേരക്കൊത്ത് വറുത്തിടാൻ വേണ്ടിയിട്ട് ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നാളികേരക്കൊത്ത് ആദ്യം ഒന്ന് ചുവന്ന കളറിടാൻ ഒന്ന് വറുക്കാം. അപ്പോൾ നമ്മുടെ നാളികേരം ചുവന്നിട്ട് ബ്രൗൺ കളറായിട്ട് ഇനി അതിൽ നമുക്ക് അണ്ടിപ്പരിപ്പിടാം. മുന്തിരി ഉണ്ടെങ്കിൽ മുന്തിരി ഇടാട്ടോ, ഉണക്ക മുന്തിരി ഒന്ന്. ഇത് നമുക്ക് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ മത്തങ്ങ പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. Thank you.